Kathanar Untold സ്റ്റോറീസിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kathanar Untold Stories ഇന്നൊരു വലിയ പൈതൃക യാത്രയുടെ ചിത്രവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്നത്. പെരുമ്പ്രാനാട് ചരിത്ര പഠന സമിതി എന്ന് പറയുന്ന ചരിത്ര പഠന സമിതി മണിമലയാറിലൂടെ നടത്തുന്ന ഒരു ബോട്ട് യാത്രയുടെ ചില കാഴ്ചകളുമായിട്ടാണ് Kathanar Untold Stories നിങ്ങളുടെ കടന്ന് മുമ്പാകെ കടന്നു വരുന്നത്. വാഗമൺ അമൃതമേടിൽ നിന്ന് ഉത്ഭവിച്ച് കോട്ടാങ്ങൽ, വായ്പൂര്, മല്ലപ്പള്ളി, വള്ളംകുളം, അതുപോലെ നെടുമ്പ്രം, മുട്ടാറ്, കിടങ്ങറ ഈ പ്രദേശങ്ങളിലൂടെ ആറ് പങ്ക് കായലിൽ എത്തിച്ചേരുന്ന മണിമലയാറിന്റെ ഗതിവിഗതികളെക്കുറിച്ചുള്ള ഒരു വലിയ പഠനമാണ് ഈ യാത്രയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി എന്ന് പറയുന്ന ദേശത്ത് മല്ലപ്പള്ളി പാലത്തിന്റെ സമീപത്തു നിന്നാണ് നടത്തപ്പെടുന്നത്. ആ കാഴ്ചയിലേക്കാണ് Kathanar Untold Stories നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്.
സുന്ദരിയായ മണിമലയാർ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അങ്ങനെ ഒഴുകുകയാണ്. ഈ യാത്രയെ സ്നേഹിക്കുന്നവരെല്ലാം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മല്ലപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തി. അവരിൽ ഒരാളായിട്ട് ഞാനും എത്തിച്ചേർന്നു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ president Vidyamol S flag off ചെയ്ത് ഈ യാത്ര ഉദ്ഘാടനം ചെയ്തു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് പേർ ഈ യാത്രയിൽ ഉണ്ടായിരുന്നു. മണിമലയാറും കുത്തിയത്തോടും തമ്മിൽ സംഗമിക്കുന്ന ഇരമല്ലിക്കര കീച്ചേരിവാൽ കടവിൽ നിന്നാണ് ബോട്ട് മാർഗം ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം കീച്ചേരിവാൽ കടവിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് ബോട്ടുകൾ കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ പ്രളയത്തിൽ തീർത്ത മണൽപ്പുറ്റുകളും അതുപോലെ മനുഷ്യനിർമ്മിതമായ ചെക്ക് ഡാമുകളും കാരണം നദിയുടെ സ്വതസിദ്ധമായ ഒഴുക്ക് അവിടെ തടസ്സപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കല്ലുങ്കൽ കീച്ചേരിവാൽ കടവിൽ എത്തിച്ചേർന്നു. വളരെ പ്രശാന്ത സുന്ദരമായ പ്രഭാതം. ചെറുതായി മഴ ചാറുന്നുണ്ട്. എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ്. സമീപത്തെ ശ്രീ അയ്യപ്പ കോളേജിൻ്റെ ചുമതലക്കാരും ദേവസ്വം ബോർഡ് യു പി സ്കൂളിൻ്റെ കുട്ടികളും ഒക്കെ ഞങ്ങളുടെ യാത്രയ്ക്ക് മംഗളങ്ങൾ നേർന്നുകൊണ്ട് കടവിൽ ഉണ്ട്. അങ്ങനെ യാത്ര ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ബോട്ട് വന്നു. എല്ലാവരും ബോട്ടിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഉള്ളവർ മണിമലയാറിൻ്റെ ചരിത്രപരമായ സാധ്യതകളെക്കുറിച്ചുള്ള വലിയ പഠനത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്ന യാത്ര. പമ്പയാറും മണിമലയാറും തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന കുത്തിയതോട്ടിലൂടെയാണ് യാത്ര. നാക്കിട എന്ന് പറയുന്ന പ്രദേശം ഇതിന് രണ്ടിനും ഇടയിലാണ്. നാക്കിട കാണുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. കാരണം ക്രിസ്തുവിന് മുമ്പ് തന്നെ ലോകത്തിലെ വലിയ രാജ്യങ്ങളുമായി കച്ചവടത്തിൽ ഏർപ്പെട്ട പ്രദേശമാണ് നാക്കിട. പെരുമ്പ്രനാടിൻ്റെ ആസ്ഥാനം ആകുന്ന കല്ലൂപ്പാറ അങ്ങാടിയിൽ നിന്ന് എൺപത് കാണ്ടി, അതായത് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് കിലോഗ്രാം കുരുമുളക് ഡച്ചുകാർ വാങ്ങിയതായി ഡച്ച് രേഖകൾ നമ്മളോട് സാക്ഷിക്കുന്നുണ്ട്.
അങ്ങനെ നാക്കട ലക്ഷ്യമാക്കി ബോട്ട് നീങ്ങുകയാണ്. പമ്പയാറ്റിൽ നിന്നും കുത്തിയതോടിലൂടെ വരുന്നതാണ് ഈ കലങ്ങിയ ജലം. മണിമലയാറ്റിലെ വെള്ളം കുറച്ചുകൂടെ തെളിമയുള്ളതാണ്. ഈ യാത്ര അധികം മുൻപോട്ട് നീണ്ടില്ല. കാരണം മാർഗത്തിലെ ചില തടസ്സങ്ങൾ കാരണം യാത്ര ഉപേക്ഷിക്കേണ്ടതായും വീണ്ടും തിരികെ മണിമലയാറ്റിലേക്ക് മടങ്ങേണ്ടതായും വന്നു. ഇനിയും മണിമലയാറിന്റെ പതന വഴികൾ അന്വേഷിച്ചുകൊണ്ട് പടിഞ്ഞാറോട്ടുള്ള ഗതിക്കനുകൂലമായ പ്രയാണം ആണ് ഉള്ളത്. അടുത്ത ലക്കവുമായി എത്രയും വേഗം Kathanar Untold Stories നിങ്ങളുടെ സവിധത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.